ദേശീയ പണിമുടക്കിനെ തുടർന്ന് കണ്ണൂരിൽ സമരാനുകൂലികൾ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റഴിച്ചുവിട്ടു. ശ്രീകണ്ഠപുരം നെടുങ്ങോം ജി എച്ച് എസ് എസിലാണ് സംഭവം. കൂത്തുപറമ്പിലും ചേലോടും പ്രതിഷേധക്കാർ വാഹനം തടഞ്ഞു. പോലീസ് വാഹനങ്ങൾ കടത്തിവിടാൻ ശ്രമിച്ചതോടെ ഇരു സ്ഥലങ്ങളിലും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ കണ്ണൂരിൽ നിന്നും പലയിടത്തു നിന്നും സംഘർഷത്തിന്റെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണല്ലോ. എവിടെ നിന്നൊക്കെയാണ് വാർത്തകൾ?
സ്മൃതി, അതായത് കണ്ണൂർ ശ്രീകണ്ഠപുരം നെടുങ്ങോം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഏഴ് അധ്യാപകരുടെ വാഹനങ്ങളുടെ കാറ്റ് ഇപ്പോൾ സമരാനുകൂലികൾ അഴിച്ചുവിട്ടതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ പുറമേ നിന്നെത്തിയിട്ടുള്ള സമരാനുകൂലികൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് എത്തുകയും ഈ അധ്യാപകരുമായി വാക്കേറ്റമുണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. K P S T A, H S S T A എന്നുള്ള സംഘടനയിലുള്ള പതിനഞ്ച് അധ്യാപകരാണ് പണിമുടക്കിൽ പങ്കെടുക്കാതെ ഇന്ന് ജോലിക്കെത്തിയത്. ഈ സംഘടനകൾ ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ പറയുന്ന അധ്യാപകർ ജോലിക്ക് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ അധ്യാപകർ എത്തിയിട്ടുള്ള വാഹനങ്ങളുടെ കാറ്റാണ് പുറമേ നിന്നെത്തിയിട്ടുള്ള സമരാനുകൂലികൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ Irikkur M L A advocate Sajeev Joseph ശക്തമായ പ്രതിഷേധം ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
അതിന് പുറമെ കണ്ണൂരിൽ കൂത്തുപറമ്പിലും പഴയങ്ങാടിയിലും ചാലോടും സമരാനുകൂലികൾ വാഹനം തടയുകയും അത് ഇടപെട്ട് പോലീസ് കടത്തിവിടാൻ ശ്രമിക്കുന്ന പോലീസുമായി സമരാനുകൂലികൾ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്. സ്മൃതി.